നല്ല പൂമ്പാറ്റ, തിന്നാൻ പറ്റുമോ എന്തോ. പക്ഷേ ബോറടിച്ചിട്ട് വയ്യ. സ്കൂൾ അങ്ങോട്ട് അടച്ചതോടുകൂടി കളിക്കാനൊരാളുമില്ല. എത്ര നേരമായി പാറയമ്മ കുത്തിയിരിക്കുന്നു, ഒരാളെ പോലും കാണുന്നില്ലല്ലോ. എന്താ ഒരു ശബ്ദം? തോന്നിയതാണോ? ആരിത്? പുലിമുരുകനോ? ഇവ ഇതുവരെ പോയില്ലേ? ഇനി ഇവന്റെ ഷോവർക്കും കൂടി കാണണ്ടേ ദൈവമേ. അവിടെ ചേർക്ക അവിടുന്ന്. ലുട്ടാപ്പിയുടെ കുന്തൊക്കെ എടുത്തിട്ട് അവന്റെ ഷോവർക്ക് തുടങ്ങി. എന്തി കാണിക്കണ പഹയൻ? ലുട്ടാപ്പിയുടെ കുന്തല്ലേ ഇത്? എന്തവന്റെ പരിപാടി? അത്രയ്ക്കായോ? ലുട്ടാപ്പിയുടെ കുന്തെടുത്തിട്ട് എന്നെ കൊല്ലാൻ നോക്കുന്നു. ഇനി കാണാ പോകുന്നത് യുദ്ധം. നിക്കടാ അവിടെ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ പന്നി. എന്തോട്ടാണ് ഈ പഹയ ഓടുന്നത്? എവിടെ പോയാലും നിന്നെ ഞാനിന്ന് പിടിക്കൂടാ. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ഓടലട പന്നി. എവിടെ പോയി? ഇവിടെ ഒളിച്ചിരിക്കായിരുന്നില്ലേടാ. ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ? തൊട്ടേ, ഇനി ഞാൻ ഒളിക്കാം, നീ എണ്ണ്. എന്തപ്പണ്ടായി?